Hello, good morning. Radha's Homely കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ പവിത്രത്തിന്റെ കഥ നമുക്ക് നോക്കാം. അപ്പോൾ നമ്മുടെ ശങ്കരനാരായണൻ ജഡ്ജി ഇരുന്നിട്ട് ഈ വിക്രമിന്റെ എന്താണ് കേസ് ഫയൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ മൂപ്പരെല്ലാം ഓരോ പോയിന്റും നോക്കി നോക്കിയിട്ടാണ് ഇരിക്കുന്നത്. ആ സമയത്ത് വേദയുടെ അമ്മയും മുത്തശ്ശിയും കൂടെ ശങ്കരനാരായണന്റെ അടുത്ത് വന്ന് പറയുകയാണ്, മോനെ എന്താണ് ഇത് ഇങ്ങനത്തെ ഒരു കേസായതുകൊണ്ട് നീ അത് പിന്നെ ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ, കാരണം അവന് ഒരു തരത്തിലും ജയിലിൽ കിടക്കരുത്, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ അത് ആർക്ക് അനുകൂലമായിട്ട് പറയും, അവിടെ വിക്രമിന് അനുകൂലമായിട്ടാണ് ഇവർ സംസാരം, അങ്ങനെ ആ വിധി അങ്ങനെ തന്നെ വരണം എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോഴേക്കും അത് കണ്ടിട്ട് എന്താ പറയുക, മറ്റേ ശ്രീകാന്തും വർഷയും കൂടെ വരുന്നുണ്ട്. അപ്പോൾ പിന്നെ എന്താണ്, അപ്പോൾ ശ്രീകാന്ത് കളിയാക്കുന്ന പോലെ പറയും, ഇപ്പോൾ മുത്തശ്ശിയുടെ ഇത് കണ്ടിട്ടുണ്ടെങ്കിൽ വിചാരിക്കും പിന്നെ അച്ഛൻ വിക്രമിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ കേസ് ശരിയാക്കുന്നത്, അല്ല അതായത് വിക്രമിന് പിന്നെ എന്താ പറയുക രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പിന്നെ നാളെ കഴിഞ്ഞ് മറ്റന്നാളാണ് അതിന്റെ ജഡ്ജ്മെൻറ്റ് വരുന്നത്, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ശ്രമിക്കുന്നത് തോന്നുമല്ലോ എന്ന് പറയും. അപ്പോൾ പറയും, അങ്ങനെയല്ല, നമ്മുടെ കുടുംബത്തിൽ ഇങ്ങനൊരു സംഭവം ഇതുവരെ ഉണ്ടായിട്ടില്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ പറയുന്നതെന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ പറയും, അപ്പോഴേക്കും മൂപ്പർക്ക് ദേഷ്യം വരും. അപ്പോൾ മൂപ്പര് പറയും, ഒരു കാര്യം ചെയ്യും, നാളത്തെ കഴിഞ്ഞ് മറ്റന്നാൾ അമ്മ പോയിട്ടിരുന്നിട്ട് ഇതിന്റെ വിധി പറയൂ, കേസിന്റെ വിധി പറയൂ, എന്ന് എനിക്ക് പോകണ്ടല്ലോ, ഇതിപ്പോൾ ഇതിന് മുന്നേ പല കേസുകൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട്, അന്നൊന്നും ആരും വരാത്തൊരു പ്രത്യേകത എന്താ ഈ കേസിന് നോക്കി. അപ്പോൾ അവർ മുത്തശ്ശി പറയുകയാണ്, അല്ല അന്നെന്ന് അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊന്നും നമ്മുടെ ആരുമില്ല, പക്ഷേ ഇതിപ്പം നമുക്ക് ബന്ധുക്കാരല്ലേ, അപ്പോൾ അത് മറക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കും. അപ്പോൾ ഇവിടെ കോടതി വിധിയിൽ ബന്ധു സ്വന്തങ്ങളൊന്നുമില്ല എന്നൊക്കെ പറയും. നിങ്ങളൊക്കെ ഒന്ന് പോവുമോ, ഞാൻ മനസ്സമാധാനമായിട്ട് ഇവിടെ ഒന്ന് ഇരിക്കട്ടെ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴേക്കും പുറത്ത് ബെല്ലടിക്കും, കോളിംഗ് ബെല്ലടിക്കുകയാണ്. അപ്പോൾ പിന്നെ വർഷ പോയി നോക്കുന്നുണ്ട്, വർഷയാണ് പോയി നോക്കുന്നത്. അപ്പോൾ പറയും, നിങ്ങളൊക്കെ അകത്തേക്ക് പോ എന്ന് പറയുകയാണ്. അങ്ങനെ അവരൊക്കെ അകത്തേക്ക് പോകും. അങ്ങനെ ശ്രീകാന്തും എന്താണ് ആ വാസവൻ MLA ആണ് വന്നിട്ടുണ്ടെന്ന് പറയുകയാണ് വർഷ വന്നിട്ട്. അങ്ങനെ ശ്രീകാന്തും ജഡ്ജിയും കൂടി അങ്ങോട്ട് പുറത്തേക്ക് ഇറക്കുക. അപ്പോൾ ശ്രീകാന്താണ് ആദ്യം ചെല്ലുന്നത്. അപ്പോൾ പറയും, നിങ്ങളെന്താ ഇവിടെ വന്നത് എന്ന് ചോദിക്കുകയാണ് വാസവനെ കണ്ടിട്ട്. അപ്പോൾ പറയും, ഞാൻ ജഡ്ജി സാറിനെ ഒന്ന് കാണാൻ വേണ്ടി വന്നതാണ് പറയും. അച്ഛൻ കുറച്ച് തിരക്കിലാണ് അറിയും. അറിയാം, തിരക്കിലാണെന്നറിയാം, അതുകൊണ്ട് തന്നെയാണ് ഇങ്ങോട്ട് വന്നത്, കേസിന്റെ കാര്യം സംസാരിക്കാനാന്ന് പറയുമ്പോഴേക്കും ജഡ്ജി അങ്ങോട്ട് വരിക. അപ്പോൾ പറയും, നിങ്ങൾ ഒന്നാമത് ഇവിടെ വരാൻ പാടില്ല, കാരണം അവിടെ അടി കൊണ്ട് കിടക്കുന്നവന്റെ പിന്നെ അച്ഛനാണ്, ആ നിലയ്ക്ക് നിങ്ങൾ ഇവിടേക്ക് വരാൻ പാടില്ല, കേസ് കോടതിയിൽ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് അത് നിങ്ങൾക്ക് അറിയില്ലേ എന്ന് നോക്കി. അപ്പോൾ പറയും, അറിയാം, അറിയാഞ്ഞിട്ടല്ല, ഞാനൊരു മകന്റെ അച്ഛനായി പോയില്ലേ, അവന്റെ അവസ്ഥ കണ്ടിട്ട് എനിക്ക് സഹിക്കാൻ പറ്റാഞ്ഞിട്ട് അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. പക്ഷേ ഈ വാസവന്റെ സംസാരത്തിൽ മുഴുവൻ ധിക്കാരാണ്, ധിക്കാരം നിറഞ്ഞിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിനെ പറ്റിയിട്ടാണ് പറയുന്നത്. അങ്ങനെ പറഞ്ഞ് പറയുമ്പോൾ പറയും, നിങ്ങൾ എന്നെ വന്ന് ഭീഷണിപ്പെടുത്തൊന്നും വേണ്ട, എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം, നിങ്ങളുടെ പിന്നെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് നിൽക്കലല്ല എൻ്റെ ജോലി എന്നൊക്കെ ഇങ്ങനെ ജഡ്ജി ശങ്കരനാരായണൻ പറയുന്നുണ്ട്. അങ്ങോട്ട് നിങ്ങൾ പോകുമെന്ന് പറയും, പോകാൻ പറയണം. അപ്പോൾ പറയും, അല്ല സാറ് അവിടെ സാറിൻ്റെ മകളാണല്ലോ ഇതിന് സാക്ഷി പറയേണ്ടത്, അതുകൊണ്ട് ഇനിയിപ്പോൾ സാറ് ഈ അവനെ എനിക്ക് എന്താണ് സബ് ജയിലിൽ കിട്ടണം, സബ് ജയിലിൽ സെൻട്രൽ ജയിലിലൊക്കെ കിട്ടണം, അപ്പോൾ ബാക്കി ഞാൻ അവിടെ വെച്ച് അവനോട് തീർത്തോളാം, എൻ്റെ മകനെ ആ പരുവാക്കിയാണ് ഇട്ടിരിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ പറയും, നിങ്ങൾ ഇവിടുന്ന് ഇറങ്ങിപ്പോകുമെന്ന് പറയും, നിങ്ങളിവിടെ എന്നെ സ്വാധീനിക്കാൻ വന്നു എന്നേ പറയുള്ളൂ, നാളെ കൂടെ നിങ്ങൾ ഇവിടുന്ന് പോ പറയും. അപ്പോൾ അയാൾ പിന്നെ പോവാണ്ടിയും തട്ടി മുട്ട് ന്യായങ്ങളും പറഞ്ഞ് നിൽക്കുക. അപ്പോൾ ഐസ് ഗെറ്റ് ഔട്ട് എന്ന് പറഞ്ഞാൽ അടിക്കുകയാണ്, അല്ല ആട്ടി വിടുകയാണ് ശങ്കരനാരായണൻ. അവസാനം അയാളൊരു ഇലിമ്പിച്ചിരിയും ചിരിച്ച് പോകണുണ്ട് കേട്ടോ. ഈ പോയിട്ട് തിരിഞ്ഞ് നോക്കി ഇങ്ങനെ കാറിൽ കയറുമ്പോഴും ഒരു നോട്ടമൊക്കെ നോക്കിയിട്ടാണ് അയാൾ പോണത്. അത് കഴിഞ്ഞ് പിന്നെ ദേഷ്യം വരികയാണ് അയാൾക്ക് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് പിന്നെ എന്താണ് നമ്മുടെ ഇവിടെ വീട്ടിലാണ്, അതായത് വേദയുടെ വിക്രമിൻ്റെ വീട്ടിലാണ്. വിക്രമിൻ്റെ വീട്ടിൽ എല്ലാവരും കൂടി ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ നിൽക്കുമ്പോൾ ശ്രീജ അങ്ങനെ ഓരോരുത്തർക്ക് ഭക്ഷണം വിളമ്പി വെക്കുന്നുണ്ട്. അപ്പോൾ വേദ അവിടെ നിന്ന് നിൽക്കുന്നുണ്ട്. വേദ നിൽക്കുന്നുണ്ട്. അപ്പോൾ ശ്രീജയും നന്ദിനിയും കൂടി അടുക്കളയിൽ എന്തോ ചെയ്യാണ്. വേദ അവിടെ മാറി നിൽക്കുന്നുണ്ട്. അപ്പോൾ എന്താണ് ഭക്ഷണം വിശ്വം കഴിക്കുന്നുണ്ട്. അപ്പോൾ എന്താ മാഷ് ചോദിക്കുന്നുണ്ട്, ഭക്ഷണം കഴിച്ചോ, നീ കഴിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട് കമലോട്. അപ്പോൾ പറയും, എനിക്ക് നെഞ്ചെരിഞ്ഞിട്ട് വയറെരിയാണ്, എനിക്കൊന്നും വേണ്ട എന്ന് പറയും. അപ്പോൾ വയറെരിയാണെങ്കിൽ ഭക്ഷണം കഴിക്കല്ലേ വേണ്ട, ഭക്ഷണം കഴിക്കാതിരിക്കുകയാണോ എന്ന് ചോദിക്കും. അപ്പോൾ വേദ കഴിച്ചു ചോദിക്കുമ്പോൾ ഇല്ല അച്ഛാ, ഞങ്ങളൊക്കെ കൂടെ ഒരുമിച്ചിരുന്നോളാം എന്ന് പറയണ ശ്രീജ. അപ്പോൾ പറയും, ഭക്ഷണം കഴിക്കാതിരിക്കുന്നത് എങ്ങനെ, നീ ഭക്ഷണം ശ്രീജ നീ ഒരു ഗ്ലാസ് പാലെങ്കിലും കമലയ്ക്ക് കൊടുക്കണം, ഒന്നും കഴിക്കാതിരിക്കരുത്, നാളെ വയ്യാണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ തന്നെ കൊണ്ടുപോകണം ഹോസ്പിറ്റലിൽ, അതുകൊണ്ട് ഭക്ഷണം കഴിക്കാതിരിക്കരുത് എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് പറഞ്ഞ് നിൽക്കുമ്പോൾ പറയും, എനിക്കൊന്നും വേണ്ട, ഒന്നും ഇറങ്ങില്ല, അതാണ് ഇതാണെന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കമലമ്മ. അപ്പോഴേക്കും അവിടെയും വന്ന് ബെല്ലടിക്കുകയാണ്. അവിടെ ചെന്ന് നോക്കുന്ന സമയത്ത് ഇയാളാണ് MLA Vasavan തന്നെയാണ് വന്നിരിക്കുന്നത്. MLA Vasavan വന്ന് സംസാരിക്കുകയാണ്. അതിൻ്റെ മുന്നേ ഈ ശ്രീനി സാറിൻ്റെ വീട്ടിൽ ശ്രീനി സാറിൻ്റെ ഭാര്യയും പൊടിയനും ഒക്കെ കൂടെ നിന്ന് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ എന്താ വെച്ചാൽ ഈ മറ്റേ ഈ വിക്രമിന് ഇവരാക്കിയ വക്കീൽ വക്കാലത്ത് വിട്ടു, അയാൾക്ക് ഇതിനോട് വാദിക്കാൻ വയ്യാന്ന് പറഞ്ഞു. അതും വാസവൻ്റെ പണിയെ തോന്നണു. അപ്പോൾ അയാൾ പറയുകയാണ്, ഇനിയിപ്പോൾ എന്താ ശ്രീനിവാസൻ പറയും, ഇനിയിപ്പോൾ എന്താ ചെയ്യാൻ. അപ്പോൾ ശ്രീനിവാസൻ്റെ ഭാര്യ പറയാണ്, ഇതിപ്പോൾ വക്കാലത്തൊഴിയണതിപ്പോൾ ആദ്യമായിട്ടുള്ള സംഭവം ഒന്നുമല്ലല്ലോ, നമ്മളവന് വേണ്ടി ശ്രമിക്കുകയൊക്കെ ചെയ്തില്ലേ, അപ്പോൾ അവർക്ക് താല്പര്യമില്ലെങ്കിൽ ഇപ്പം എന്ത് ചെയ്യാൻ പറ്റും എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പറയും, പിന്നെ അങ്ങനെയല്ല നമ്മൾ പിന്നെ ചിന്തിക്കണം. അവനെന്താ വിചാരിക്കുക, അവൻ നമുക്ക് വേണ്ടിയിട്ടല്ലല്ലോ അവനത് ചെയ്തത് എന്നൊക്കെ പറയുന്നത്. ആ സ്ത്രീ ഉണ്ടെങ്കിൽ ആ സ്ത്രീ വെറും പാരയാണ്. അപ്പോൾ ആ സ്ത്രീ എന്നിട്ട് ശ്രീനിവാസനെ ബ്രെയിൻ വാഷ് ചെയ്യാൻ നോക്കുകയാണ്. അപ്പോൾ പറയും വേറെ ആരെങ്കിലും ഏൽപ്പിച്ചാലോ എന്ന് പറയും. അപ്പോൾ ആ സ്ത്രീ പറയുകയാണ്, അവൻ്റെ അതായത് ശ്രീനിവാസൻ്റെ ഭാര്യ പറയുകയാണ്, അത് നിങ്ങളെ ഒന്ന് മനസ്സിലാക്കി, വിക്രം പോയാൽ വിക്രമിനെ പോലെ വേറൊരാൾ വരും, പക്ഷെ വാസവനെ നിങ്ങൾ പിണക്കണ്ട. കാരണം വാസവൻ ഇപ്പം ഞാൻ എന്തൊക്കെ പറഞ്ഞാലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ MLA ആണ്. അവർ അയാളെ പോലുള്ള ആളെ നമ്മൾ കൂടെ നിർത്തുകയാണ് വേണ്ടത്. നാളെ നിങ്ങളുടെ ഭാവിക്ക് അതും നല്ലതാണ്. ഇപ്പോൾ വിക്രമിനെ പോലെ ഒരാളിപ്പോൾ പോയി കഴിഞ്ഞാൽ വേറെ അതിൻ്റെ സ്ഥാനത്ത് വേറൊരാൾ വരും എന്നൊക്കെ പറഞ്ഞിങ്ങനെ ബ്രെയിൻ വാഷ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പറയും അങ്ങനെ വിക്രമിനെ ഒഴിവാക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ശ്രീനിവാസൻ പറയണ്ട അങ്ങനെ ഒഴിവാക്കാൻ പറ്റില്ല അവനായിട്ടുള്ള ബന്ധം എന്നൊക്കെ പറയും. ഇതൊന്നും ഈ പാർട്ടിയുടെ കാര്യത്തിൽ അതൊന്നും ബന്ധസ്വന്തങ്ങൾക്കൊന്നും യാതൊരു വിലയില്ല ശ്രീനേട്ടാ, അതെന്താ മനസ്സിലാക്കാത്തത് എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ പറയുമ്പോൾ എന്തായാലും നിങ്ങളുടെ മുൻപോട്ടുള്ള ഇതിന് വാസവനെ പോലുള്ള ഒരാൾ കൂട്ടുണ്ടാവുന്നത് നല്ലത് തന്നെയൊക്കെയാണ് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ പറയും നിനക്കത് അറിയാഞ്ഞിട്ടാണ്, അവനൊക്കെ ഇന്നലെ മുളച്ച തകരയാണ്, പുതുപ്പണക്കാരനാണ് എന്നൊക്കെ പറയും. പക്ഷെ ഞാനങ്ങനെയല്ല, ഞാൻ വർഷങ്ങളായിട്ട് ഇതിലുള്ളതാണ് പറയും. ആയിക്കോട്ടെ, എന്തോ ആയിക്കോട്ടെ, പക്ഷെ നിങ്ങൾക്ക് ഇനി നാളെ ഒരു ഇലക്ഷൻ വരുമ്പോൾ നിങ്ങളൊക്കെ ഒരു കൂട്ടുകെട്ടുള്ളത് നല്ലതല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ ശ്രീനിവാസൻ അയാളൊന്നും മിണ്ടുന്നില്ല. കാരണം പൊടിയനെ പറയണ്ട, മാഡം പറയുന്നത് കുറേയൊക്കെ ശരി തന്നെയാണ് സാർ, അതൊക്കെ ഒന്ന് ആലോചിക്കണം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. പിന്നെ അയാളൊന്നും മിണ്ടുന്നില്ല. കാരണം പിന്നെ അയാൾക്കൊന്നും പറയാനില്ല. അത് പിന്നെ പെണ്ണുങ്ങൾ പറയുന്ന ബുദ്ധിയല്ലേ പിന്നെ അധികം കേൾക്കുള്ളൂ. പിന്നെ അയാളൊന്നും പറഞ്ഞില്ല. അതിന് ശേഷമാണ് ഇവിടെ വിക്രമിൻ്റെ വീട്ടിലെ സംഭവ വികാസങ്ങളൊക്കെ നടക്കുന്നത്. അപ്പോൾ വന്ന് ചോദിക്കുമ്പോൾ പറയും, നന്ദിനിയാണ് ബെല്ലടിക്കുന്നത് ആരാ നോക്കാൻ വേണ്ടി വരുന്നത്. നന്ദിനി വന്ന് നോക്കുന്ന സമയത്ത് ഓടിച്ചെല്ലും, അച്ഛാ പിന്നെ ആരാ എന്ന് ചോദിക്കുമ്പോഴാണ് വാസവൻ ഇങ്ങനെ തിരിയുക. അപ്പോൾ ഓടി വന്നിട്ട് പറയും, ആ വിക്രം അടിച്ച് കൊല്ലാറാക്കിയിട്ടിട്ടില്ലേ ആ ചെക്കൻ്റെ അച്ഛണ്ട് വന്നിട്ട് പുറത്ത് പറയും. അങ്ങനെ അവരൊക്കെ കൂടെ പെട്ടെന്ന് പുറത്തേക്ക് വരികയാണ്, മാഷും എല്ലാവരും കൂടെ വരിക. അപ്പോഴും വിശ്വം അവിടെ നിന്ന് കഴിക്കുക. അപ്പോൾ മറ്റേ ശ്രീജ പറയും, ഒന്ന് ചെല്ല് അങ്ങോട്ട്, എന്തൊരു കഴിക്കലാന്ന് പറയും. അപ്പം അങ്ങനെ വേഗം ഇവനും ചെല്ലുകയാണ്, പിന്നെ നമ്മുടെ വിശ്വം അങ്ങോട്ട് ചെല്ലുകയാണ് കേട്ടോ. അപ്പോൾ ചെല്ലുമ്പോൾ പറയും, ഞാൻ ആരാന്ന് മനസ്സിലായില്ലേ എന്ന് പറയുമ്പോൾ അപ്പോൾ പറയും മനസ്സിലായി, നിങ്ങളിങ്ങോട്ട് കയറിയിരിക്കൂ എന്ന് പറയും. മാഷയുടെ മര്യാദയ്ക്ക് ഞാൻ കയറിയിരിക്കാനും ഒന്നും വന്നതല്ല, ഞാൻ നിങ്ങളെ കണ്ടൊരു കാര്യം സംസാരിക്കാൻ വേണ്ടി വന്നതാണ് പറയും. അപ്പോൾ പറയും മാഷൊന്നും മിണ്ടില്ല, എല്ലാവരും ഇങ്ങനെ നിൽക്കുകയാണ് ഉമ്മർത്ത്, വേദമുണ്ട്, കമലമുണ്ട്, എല്ലാവരും ഉണ്ട് ഉമ്മർത്ത്, വിനായകനല്ലാത്തവരൊക്കെ ഉണ്ട്. അപ്പോൾ പറയും, നിങ്ങളെ മകൻ എൻ്റെ മോനെ തല്ലി ചതച്ച് ആശുപത്രിയിലിട്ട വിവരമൊക്കെ നിങ്ങൾക്കറിയില്ലേ, എങ്ങനെ ജീവിക്കേണ്ട കുട്ടിയാണെന്നറിയാനോ, അവൻ ഇളയ പ്രായം 10-24 വയസ്സേ അവനായിട്ടുള്ളൂ, ഇന്നല്ലെങ്കിൽ നാളെ എൻ്റെ കാലശേഷം ഈ സംസ്ഥാനം ഭരിക്കേണ്ട ഒരു ആളും കൂടിയാണ് ആണ് അവൻ. അവനത്രയും നല്ല കാലിബറുള്ള കുട്ടിയായിരുന്നു, നല്ലതായിരുന്നു. അയാൾ അയാളുടെ മകനെ അങ്ങോട്ട് പൊക്കി പറയണം, അവനെ കൊണ്ട് ഒരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല, അവൻ എന്തിനാണത് ചെയ്തതെന്നറിയില്ല. എന്തെങ്കിലും വ്യക്തിപരമായിട്ടുള്ള വല്ല വൈരാഗ്യം ഇവിടെ പോലീസും നിയമവും കാര്യങ്ങളൊക്കെ അല്ലേ, ഇനിയിപ്പോൾ എന്നോടൊന്ന് പറയാമായിരുന്നില്ലേ, അതൊന്നും ചെയ്യാണ്ട് അവനെ ഇങ്ങനെ തല്ലി ചതയ്ക്കേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ എന്നൊക്കെ പറയും. എൻ്റെ ശരിക്കുള്ള എൻ്റെ സ്വഭാവത്തിന് ഞാൻ എന്ത് ചെയ്യണമെന്നറിയോ? ഈ വീട്ടിലെല്ലാവരും കൂടെ കൂട്ടിയിട്ടിട്ട് പെട്രോൾ ഒഴിച്ച് കത്തിക്കാൻ വേണ്ടി നിന്നതാണ് ഞാൻ. അപ്പോൾ ഫോട്ടോ കാണിച്ചു കൊടുക്കുന്നത്, ഇതാണ് എൻ്റെ മോൻ്റെ ആദ്യത്തെ ഫോട്ടോ പറഞ്ഞിട്ട് വരുണിൻ്റെ ഫോട്ടോ ആദ്യത്തെ കാണിക്കുന്നത്. ഇപ്പോഴത്തെ ഫോട്ടോ പറഞ്ഞിട്ട് ആശുപത്രി അടി കൊണ്ട് കിടക്കണ ഫോട്ടോ കാണിച്ചു കൊടുക്കുന്നത്. ഇതാണിപ്പോൾ മരണ തുല്യമായിട്ടാണ് അവൻ കിടക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പോൾ പറയും ഇതേ വേദന അവനും അനുഭവിക്കണം. അപ്പോൾ ആദ്യം ഞാൻ വിചാരിച്ചത് നിങ്ങളെല്ലാവരും കൂടി ഈ വീടിൻ്റെ ഉള്ളിലിട്ടിട്ട് കൂട്ടിയിട്ട് കത്തിക്കണം എന്ന് ഞാൻ ആദ്യം വിചാരിച്ചത്. അതിൻ്റെ വേദന നിങ്ങളും അറിയണം. അപ്പോഴാണ് പുണ്യം പോലെ നിങ്ങളുടെ മരുമകൾ അവനെതിരെ സാക്ഷി പറഞ്ഞത്. അപ്പോൾ പിന്നെ ഞാൻ അത് മാറ്റി വെച്ചതാണ്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും നിങ്ങളുടെ മരുമകളുടെ കാല് പിടിക്കുക. കാരണം എന്താ വെച്ചാൽ ആ കുട്ടിയാണ് നിങ്ങളെ വലിയൊരു അബദ്ധത്തിൽ നിന്ന് രക്ഷിച്ചത് എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അതുകൊണ്ട് പിന്നെ എൻ്റെ മകനെ എതിരെ അല്ല മറ്റേ വിക്രമിന് എതിരെയുള്ള സാക്ഷി മോള് പറയണം, പറയാതിരിക്കരുത് എന്നൊക്കെ പറയണം. അപ്പോൾ പറയും എൻ്റെ മോൻ അനുഭവിച്ച അതേ വേദന എല്ലാവരും അനുഭവിക്കണം. അതാണ് ഇന്നിപ്പോൾ അത് ചെയ്യാനുള്ള പവറും പണവും ഉണ്ട് എൻ്റെ കയ്യിൽ. അത് അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് ഇയാൾ കുറേ ഡയലോഗുകൾ അവിടെ നിന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കേട്ട് വേദം മിണ്ടാതിരിക്കുക. അതുകൊണ്ട് ഞാനൊരു കാര്യം പറയാം മോളെ, നീ ഇതിന്ന് പിന്നെ ഇനി മാറിപ്പോവരുത്. അതായത് പിന്നെ എന്താണ് സാക്ഷി പറയാതിരിക്കരുത്, സാക്ഷി പറയണം. എന്നിട്ട് അവന് പൂജാപ്പുര, കഴിഞ്ഞ പ്രാവശ്യത്തെ അവന് പൂജാപ്പുര സെൻട്രൽ ജയിലിലായിരുന്നു. ഇപ്രാവശ്യം അവന് കണ്ണൂർ വരണം, കണ്ണൂർ ജയിലിൽ വരാം, എന്നാലേ എനിക്ക് അവനെ അവിടുന്ന് കിട്ടുള്ളൂ. ഞാൻ ആദ്യം വിചാരിച്ചത് കണ്ണൂർ ജയിലിലിട്ട് അവനെ ശരിയാക്കാതായിരുന്നു. ഇനിയിപ്പോൾ അതിൻ്റെ ആവശ്യമില്ല, അവനാണ്ട് വരട്ടെ, ജയിലെന്താണെന്ന് അവനൊന്ന് മനസ്സിലാവട്ടെ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് അവിടെ നിന്നിട്ട്. അപ്പോൾ ശരി കാണാം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് കുറേ ഡയലോഗുകളെല്ലാം പറയുന്നുണ്ട് കേട്ടോ. അവിടുന്ന് പോവുകയാണ്. പോകുന്ന സമയത്ത് വേദ പിന്നാലെ പോകുന്നുണ്ട്. വേദ പിന്നെ ഇവിടെ വന്ന് നിൽക്കണം സാർ എന്നറിയാണ്. അപ്പോൾ സാറ് കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ട് അങ്ങോട്ട് പോയല്ലോ, ഇനി ഞാൻ പറയുന്നതും കൂടെ സാറൊന്ന് കേൾക്ക് എന്ന് പറയും. അപ്പോൾ നിങ്ങൾ ആരെന്ത് പറഞ്ഞാലും സാക്ഷി പറയേണ്ടത് ഞാൻ പറയും. അതിപ്പോൾ നിങ്ങളെല്ലാം ആര് വന്ന് പറഞ്ഞാലും ഞാൻ കണ്ടത് എന്തോ ഞാനത് പറയും സാക്ഷി. പക്ഷേ നിങ്ങൾ ഈ പറഞ്ഞ് ഉമ്മാക്കി കാട്ടി പേടിപ്പിക്കൊന്നും വേണ്ട. ഇതാ നിങ്ങൾ ഈ വന്ന് പറഞ്ഞ കാര്യങ്ങൾ മുഴുവൻ ഞാൻ ഈ മൊബൈൽ ക്യാമറയിൽ പകർത്തിയിട്ടുണ്ട് എന്ന് പറയും. അപ്പോൾ പറയും കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ മറ്റേ എന്താണ് ഇവിടെ ഗസ്റ്റ് ഹൗസിൽ ഇതുപോലൊരു ക്യാമറ വെച്ചിട്ടുള്ള ഒരു പരിപാടി ഉണ്ടായിരുന്നു. അതായത് ആരാ പറയുക, വാസവനാണ് പറയുന്നത്. ക്യാമറ വെച്ചിട്ട് ഒളിക്യാമറ, ഒരു പുച്ഛത്തോടു കൂടിയാണ് അയാൾ പറയുന്നത് കേട്ടോ. ഒളിക്യാമറ വെച്ചിട്ട് അന്ന് എൻ്റെ കൂടെ ആരുണ്ടായിരുന്നെന്നൊക്കെ അറിയാലോ. അങ്ങനെ ഒരു ഒളിക്യാമറ വെച്ചിട്ട് ഉണ്ടായിരുന്നു ഒരു ഷൂട്ട് ചെയ്തിട്ട് എന്നെ ഒന്ന് ഇളക്കാൻ നോക്കിയതാണ്. അപ്പോൾ അത് എന്തായി എന്നൊക്കെ കുട്ടിക്ക് അറിയോ? അത് പിന്നെ ഈ തീയിൽ കൊരുത്തവനാണ് ഞാൻ വാസവൻ. അത് കാരണം ഇമാതിരി നിങ്ങളുടെ അമ്മാതിരി ക്യാമറയുടെ മുന്നിൽ പതറാത്ത ആളാണ് ഞാൻ. എന്നിട്ട് പുള്ളി മൊബൈൽ ക്യാമറ എന്നൊക്കെ അങ്ങനെ പറഞ്ഞ് ഇയാൾ ഇവളെ ഇങ്ങോട്ട് നാണം കെടുത്തും പോലെ സംസാരിക്കുക പറയും. പോയി പറയും എവിടെ ചെന്താ പറയും. അപ്പം വേദ പറയുന്നുണ്ട്, ഇത് ഞാൻ മീഡിയയിലേക്ക് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഇത് നിങ്ങൾ ഒരു ജനപ്രതിനിധി എങ്ങനെയാണ് ജനങ്ങളോട് പെരുമാറേണ്ടത് എന്നുള്ളത് അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്നൊക്കെ പറയുന്നുണ്ട് വേദ. അപ്പോൾ പറയും, അപ്പോഴാണ് അയാൾ ഇങ്ങനെയൊക്കെ പറയുന്നത്. അവൾ പറയും, നിങ്ങൾ അതുകൊണ്ട് എനിക്കിതൊന്നും ഒരു പ്രശ്നമില്ല, ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞാൽ ചെയ്യുന്നെ ചെയ്യും. അതിൽ സാക്ഷി മാറ്റി പറയും, മൊഴി മാറ്റി പറയാൻ നിൽക്കണ്ട, മൊഴി മാറ്റി പറഞ്ഞു കഴിഞ്ഞാൽ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം എന്നൊക്കെ അങ്ങനെ പറയുകയാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇയാൾ അങ്ങോട്ട് പോവുകയാണ്. പോയി കഴിയുമ്പോൾ പിന്നെ വേദയ്ക്കൊന്നും പറയാൻ പറ്റില്ല. എന്തായാലും ക്യാമറയിൽ ഇതൊക്കെ പുള്ളിക്കാരി പകർത്തി വെച്ചു. അങ്ങനെ ഇയാളങ്ങോട്ട് പോവുകയാണ്. പോയി കഴിയുമ്പോഴേക്കും പിന്നെ എന്താണ് ഒരു സമാധാനം ഇല്ലാതായല്ലോ എന്ന് പറഞ്ഞിട്ട് കരയുകയാണ് കമലമ്മ. കമലമ്മ പറയും, ജീവിക്കാനും ഒരു സമാധാനം ഇല്ലാണ്ടായി എന്നൊക്കെ പറയും. അമ്മ അങ്ങനെ പേടിച്ചാൽ അപ്പോൾ ജീവിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുന്നുണ്ട് കമല. പറയും, നീ നിർത്ത്, അയാൾ വന്ന് എന്തോ പറഞ്ഞു പോട്ടെ എന്ന് വിചാരിച്ചാൽ മതിയായിരുന്നു. അതിൻ്റെ ഇടയ്ക്കാണ് നിൻ്റെ ഒരു പിന്നെ എന്താണ് ഒരു വെല്ലുവിളി നടത്തിയത്. അപ്പോൾ അത് കൂടുതൽ പ്രശ്നമാവില്ലേ ഇപ്പോൾ ചെയ്തത് എന്ന് പറയും. അമ്മ അങ്ങനെയല്ല പറയുമ്പോൾ എനിക്കൊന്നും കേൾക്കണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് കമലോട് ദേഷ്യപ്പെട്ടിട്ട്, നീ നശിപ്പിച്ചു ഞങ്ങളുടെ ഈ സമാധാനം, നീയായിട്ടാണ് ഇല്ലാതാക്കിയത്. ഞാനോ ഒന്ന് നോക്കിയിട്ടുണ്ട് വേദ. പറയും, നീയായിട്ട് ആണ് ഞങ്ങളുടെ ഈ സമാധാനം ഇല്ലാണ്ടാക്കിയത്, നിനക്കിപ്പോൾ തൃപ്തിയായില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് കമലമ്മ കുറേ ചാടിത്തുള്ളി പറഞ്ഞിട്ട് അങ്ങോട്ട് പോകും. അത് കഴിയുമ്പോൾ അതിൻ്റെ പിന്നാലെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് കയറിപ്പോവും. അപ്പോൾ മാഷ് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ മാഷ് വേദയ്ക്ക് ഭയങ്കര സങ്കടം തോന്നുകയാണ്. അപ്പോൾ വേദ എന്നിട്ട് മാഷ് പറയും, നീ ഒന്നുകൊണ്ട് വിഷമിക്കണ്ട മോളെ, അവളല്ല അപ്പോൾ സംസാരിക്കുന്നത്, കാരണം അവളുടെ മാനസിക നില ആകെ പ്രശ്നമായിരിക്കണം, അതുകൊണ്ട് നീ അതൊന്നും കേട്ട് ഒരു കാര്യത്തിലും വിഷമിക്കാൻ നിൽക്കണ്ട എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് പിന്നെ മാഷ്. അത് കഴിഞ്ഞ് ആകെ ഇങ്ങനെ തളർന്ന് നിൽക്കുക നമ്മുടെ വേദ. ഏത് വഴിക്കാണ് വിക്രമിനെ രക്ഷിപ്പിച്ചത്? ജയിലിലും സ്വൈരം ഉണ്ടാവില്ല എന്നുള്ള ഏതാണ്ട് വേദയ്ക്ക് മനസ്സിലായിരുന്നു. കാരണം ജയിലിൽ കിട്ടുന്ന പറഞ്ഞിട്ടൊക്കെയാണ് അയാൾ ഭീഷണിപ്പെടുത്തുന്നത്. അപ്പോൾ അതും മനസ്സിലായി എന്തായാലും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ പവിത്രത്തിൻ്റെ കഥ വരുന്നത്. അപ്പോൾ ആരും മിസ് ചെയ്യേണ്ട കാണുക. പിന്നെ ഡയലോഗ് ഇതൊന്നുമല്ല കേട്ടോ, ഒരുപാട് ഡയലോഗുകളുണ്ട്, നല്ല രസമായിട്ട് ഉള്ള ഡയലോഗുകളാണ്. അപ്പോൾ ആരും മിസ് ചെയ്യരുത്. പിന്നെ എൻ്റെ കഥ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണൊക്കെ അമർത്തി നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ എല്ലാവർക്കും പിന്നെ എൻ്റെ കഥ ഇഷ്ടപ്പെട്ടാൽ കേട്ടോ, ഇഷ്ടപ്പെട്ടാൽ, കാരണം കഥയാണ്, കുറേ മിസ്റ്റേക്കുകൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വരും. നിങ്ങൾ ഇഷ്ടപ്പെട്ടാൽ മാത്രം മതി. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചിട്ട് നിർത്തുന്നു. Thank you.